Hãy subscribe Để không bỏ lỡ những video

ാണ് ഈ വിജയം അങ്ങനെയാണ് നിർവഹണത്തിലൂടെ എന്ന് വിശ്വസിക്കുന്നു സമൂഹത്തിന്റെ വോട്ട് ചെയ്ത സമൂഹം എനിക്ക് വേണ്ടി വോട്ട് ചെയ്തവർ മാത്രമല്ല അല്ലാത്തതിന് അവരുടെ ഇഷ്ടം തന്നെയാണ് വോട്ട് ചെയ്തത് അവരുമെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ ഭാഗമാണ് വോട്ടേഴ്സിൻ്റെ ഭാഗമാണ് അവരുടെ എല്ലാം തൃപ്തിയിലേക്ക് അവർ വാങ്ങിച്ചു അത് ഉപകാരമാണെങ്കിൽ അതും തൃപ്തിയിലേക്ക് ഇറക്കി വെക്കാൻ സാധിക്കണമെന്ന് ജഗദീഷ് വലിയ അനുഗ്രഹമുണ്ടാകണം ഇതിലും വലിയ അനുഗ്രഹം ഉണ്ടാകണമെന്ന് മാത്രമാണ് അഞ്ച് വർഷം വെറുതെ വയലി ചെയ്ത് കളയുന്നതിൽക്ക് എനിക്ക് താല്പര്യമേ ഇല്ല ഒരു ദിവസവും ഒരു നിമിഷവും ഞാനിവിടെ ഇല്ലാത്ത സന്തോഷങ്ങളും ഇവിടുത്തെ ചിന്തകളും ഇവിടുത്തെ മുന്നോട്ടുള്ള ബുദ്ധിപ്പല്ലെങ്കിൽ പോലും ഒരു ഒരു മൂമെൻറ്റിനുള്ള എല്ലാ ചിന്താശക്തിയും പ്രവർത്തന ശക്തിയും ആ പ്രവർത്തന ശക്തിയുടെ പേരിൽ ഒരു വലിയ പ്രവർത്തന മികവ് ഇതെല്ലാം എനിക്ക് അഞ്ച് വർഷത്തിനുള്ളിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് തൃശ്ശൂര് ഒരു കേന്ദ്രമന്ത്രി എന്നായിരുന്നു എന്താണ് അതിന്റെ യാഥാർത്ഥ്യം ഇതൊക്കെ ഒക്കെ ജയ്സുരാജ് കേട്ടോ അല്ല ഒരു നിരവധി വലിയ പദ്ധതികള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ മെട്രോ നേട്ടുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അത് അതെങ്ങനെയാണ് അതിന്റെ എല്ലാം ഇനി സാങ്കേതികത പരിശോധിച്ച് അതിന്റെ ഫീസിബിലിറ്റി എല്ലാം പഠിക്കുന്നു അത് അവര് പഠിക്കുന്നു നമ്മൾ നമ്മുടെ സ്വപ്നം അത് യാഥാർത്ഥ്യമായ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു വളർച്ച അതുവഴി നമുക്ക് ഒരു എഫ് ഡി ഐ വന്നു കഴിഞ്ഞാൽ അതല്ലാതെ ഇവിടെ നാട്ടപ്പെടുന്ന ഫ്രഷ്ഷിപ്പ് പ്രോഗ്രാംസൊക്കെ എങ്ങനെയാണ് ഒരു ബിസിനസ് ഫീസിബിലിറ്റിയിലേക്ക് ഒരു ഫ്ലറിഷിംഗ് ബിസിനസ് ഫീസിബിലിറ്റിയിലേക്ക് ഫീസിബിലിറ്റിയിലേക്ക് ഒരു ഭയങ്കര ഡിവൈൻ ലോജിസ്റ്റിക്സ് വന്ന് ചേരാൻ പോകുന്നു എന്ന് പറയുന്ന ടെക്നിക്കൽ സ്റ്റഡി അവർ നടത്തും നടത്തിയ ടി സി പി അവർ അതിനു വേണ്ടി വേണ്ടിയിട്ട് നമുക്ക് നടപ്പിലാക്കുകയും ചെയ്യും വീട്ടമ്മമാരുടെ വോട്ടാണ് നമുക്ക് അവർക്ക് വേണ്ടി പ്രത്യേക വീട്ടമ്മ സർക്കാർ വരുന്ന വികാരം വോട്ടായി മാറിയിട്ടുണ്ട് പോലെ പെൻഷൻ കിട്ടാത്ത ആളുകൾ ഒത്തിരി പേര് പോലുള്ള ഒരാൾ അഞ്ചു പേരുടെ കാര്യം ഏറ്റെടുത്താൽ ഇതിന് സൊല്യൂഷൻ അതുകൊണ്ട് നമുക്ക് സർക്കാരിന് ആശ്വാസം കൊടുക്കുക ആ നടപടിയെ ജനങ്ങൾ ചോദ്യം കൊടുക്കുകയെന്നല്ലേ ചെയ്ത് തൃശ്ശൂർ സ്ഥിരതാമസാക്കോ അഞ്ചു വർഷം സ്ഥിരതാമസം പോലെ തന്നെയായിരുന്നു കാരണം ഞാൻ ഒരിക്കലും എൻ്റെ അപ്പണ കളഞ്ഞിട്ടാണ് അത് വേണമെന്നില്ല അല്ല തൃശ്ശൂര് അഞ്ചു വർഷം ഉണ്ടാകുന്നു ഞാൻ ഇവിടെ തെരഞ്ഞെടുക്കപ്പെടാതെ ഇവിടുന്ന് എന്നെ എടുക്കാൻ അനുവദിക്കാതെ പറഞ്ഞ അയച്ചപ്പോഴും ജേഷപ്പിടെ എടുക്കാൻ വേണ്ടി ആ ഞാൻ അതിന്റെ വരും അതിൻ്റെ കൂലിയായിട്ടൊക്കെ താങ്ക് യു